താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നടത്തി. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഒന്നാം വർഷ ക്ലാസ്സുകൾ മിടുക്കികളുമായിട്ടുള്ള നിങ്ങളെല്ലാം ഈ വിജ്ഞാന വികാസിനിയുടെ തിരുമുറ്റത്ത് ഇന്ന് എത്തിയിരിക്കുന്നത്. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ, വളരെ ഹാർദവമായി ഈ സ്കൂളിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
P T A vice president Ratheesh Kumar Kailasam അധ്യക്ഷനായി. ഹെഡ് മിസ്ട്രസ് എസ് സഫീന ബീവി, മാതൃസംഗമം convener Faseela Begum, deputy head master T Unnikrishnan, C S Harikrishnan, R Sreelal എന്നിവർ സംസാരിച്ചു. Higher secondary staff secretary P S Girish Kumar അധ്യാപകരെ പരിചയപ്പെടുത്തി. വിവിധ യൂണിറ്റുകളുടെ കോർഡിനേറ്റർമാരായ കെ രഘുകുമാർ, കെ ജയകൃഷ്ണൻ, ടി ധനേഷ്, ആർ ശ്രീലേഖ എന്നിവർ യൂണിറ്റുകളുടെ പ്രവർത്തനം വിശദീകരിച്ചു. സീനിയർ അധ്യാപകരായ ആർ ഹരിലാൽ സ്വാഗതവും ജി രാജശ്രീ നന്ദിയും പറഞ്ഞു. C D net news, Charummood.